നല്ല വളർത്താൻ പറ്റിയ, നല്ല പാരന്റ് സ്റ്റോക്കാക്കി വീടുകളിൽ നിർത്താൻ പറ്റിയ നല്ല ക്രോസ് ബ്രീഡ് ബീറ്റലിന്റെ ക്രോസിലുള്ള നല്ല ക്വാളിറ്റിയുള്ള കുട്ടികൾ, രണ്ട് പടക്കുട്ടികളാണ്. നല്ല കാലുയരം ഇടനീട്ടമൊക്കെയുള്ള 4.5 മാസം പ്രായമുള്ള നല്ല തീറ്റയും കൂടിയൊക്കെ ഉണ്ട്, നല്ല വളർച്ചയുള്ള കുട്ടികളാണ്. പാരന്റ് സ്റ്റോക്കാക്കി വീടുകളിൽ നിർത്താൻ പറ്റിയ നല്ല രണ്ട് പടക്കുട്ടികൾ. ഇതിന് വില ഉദ്ദേശിക്കുന്നത് 12,000 രൂപയാണ്. ഡെലിവറി വാഹനങ്ങൾ പോകുന്ന കേരളത്തിലെ എല്ലാ റൂട്ടിലൂടെയും അതിന്റെ ചാർജോട് കൂടെ ഡെലിവറി ഉണ്ടായിരിക്കുന്നതാണ്. ആട് വളർത്താൻ താല്പര്യമുള്ളവരുണ്ടെങ്കിൽ ചെറിയ ബഡ്ജറ്റിൽ രണ്ട് നല്ല ക്രോസ് ബ്രീഡ് കുട്ടികളെ വളർത്തിയെടുക്കാൻ പറ്റണ രണ്ടെണ്ണം ആവശ്യക്കാരുണ്ടെങ്കിൽ വീഡിയോസ് കണ്ടതിന് ശേഷം വിളിക്കുക. സ്ഥലം മണ്ണാർക്കാടാണ്. രണ്ട് കുട്ടികൾ, ഈ വലിയ ആടിന്റെ രണ്ട് കുട്ടികളാണ്. ആവശ്യക്കാരുണ്ടെങ്കിൽ വിളിക്കുക. നല്ല പാലുകൂടിയൊക്കെ കിട്ടിയ കുട്ടികളാണ്. ഒരു ജോഡിയാക്കി വീടുകളിലൊക്കെ നിർത്താൻ പറ്റിയ കുട്ടികൾ. നല്ല വിട്ട് മേഞ്ഞിട്ടും തിന്നിട്ടൊക്കെ പരിചയമുള്ളതാണ്. കൂട്ടിലിട്ട് കൊടുത്താൽ അങ്ങനെയും തിന്ന് പരിചയമുണ്ട്. ആവശ്യക്കാർ വിളിക്കുക.